നമസ്കാരം. മാസഫലത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം മേടം രാശി. മേടം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് സന്തോഷവും ഭാഗ്യങ്ങളും ഒരുപാട് കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മേഖലയിലെല്ലാം നിങ്ങൾക്ക് നേട്ടം കൈവരിക്കുവാൻ സാധിക്കും. അതുപോലെ ഒരുപാട് സന്തോഷവും സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ കടന്നു വരിക തന്നെ ചെയ്യും. നിങ്ങൾ എവിടെയൊക്കെ എന്തൊക്കെ നേട്ടങ്ങൾ കൈവരിച്ചാലും സാമ്പത്തികപരമായി നിങ്ങൾക്ക് അതായത് മുന്നിലെത്തുവാൻ സാധിക്കാതെ ഒരുപാട് കഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കും. സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരുവാൻ സാധ്യത വളരെ കൂടുതലാണ്. ബിസിനസ് ചെയ്യുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള ബിസിനസ്സായാലും ശരി, വലിയ രീതിയിലുള്ള ബിസിനസ്സായാലും ശരി, നിങ്ങൾക്ക് അതിൽ നഷ്ടങ്ങളുണ്ടാകുക, പ്രതീക്ഷിക്കുന്ന ലാഭങ്ങൾ ഉണ്ടാകാതിരിക്കുക. അതായത് പുതിയ ബിസിനസ് ആരംഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് പോലും അതിലെത്തിച്ചേരുവാൻ സാധിക്കുന്നില്ല, സമയത്തിന് തുടങ്ങുവാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുവേണ്ടിയുള്ള ധനം കൈവരിക്കുവാൻ സാധിക്കാതെ ഒരുപാട് വിഷമിക്കുന്ന വ്യക്തികളായിരിക്കും. സാമ്പത്തികപരമായിട്ട് ഒരുപാട്, അതായത് നിങ്ങൾക്ക് പ്രതീക്ഷയിൽ നിന്ന് വിപരീതമായി നടക്കുന്ന ഒരു മാസം തന്നെയാണ്. സാമ്പത്തിക കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. സാമ്പത്തിക നഷ്ടങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ വരുവാൻ സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ നിങ്ങൾക്ക് നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ജോലി സംബന്ധമായി തടസ്സങ്ങളുണ്ടാകുക. കാരണം ജോലി ലഭിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികം കയ്യിൽ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ജോലി സംബന്ധമായി ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടാകുക. അല്ലെങ്കിൽ നിത്യവും ജോലി ചെയ്യുന്നവർക്ക് ജോലി ഇല്ലാത്ത അവസ്ഥ, ജോലി ചെയ്താലും ശമ്പളം കൃത്യമായി കിട്ടാത്ത ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക. അപ്പോൾ ഇതിൽ മൂലം തന്നെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക. ഇങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മാസം തന്നെയാണ്. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരം എന്ന വണ്ണം നിങ്ങൾ ഗണപതി ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള എല്ലാ അമ്പലങ്ങളിലും ഗണപതി കാണുക, ഗണപതിക്കൊരു നാളികേരമെല്ലാം ഉടച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ തടസ്സങ്ങൾ ഏറെക്കുറെ ഒരു മാറ്റമുണ്ടാകുകയും സാമ്പത്തിക ഒരു പുരോഗതിയിലേക്ക് നയിക്കുകയും എല്ലാം ചെയ്യും. അപ്പോൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും.